Jasmin Jaffar Bigg Boss മലയാളത്തിലെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ TRP നൽകിയ മത്സരാർത്ഥി. ജാസ്മിൻ gabri കോംബോ തന്നെയായിരുന്നു ഈ സീസണിലെ പ്രധാന സംഭവമായത്. മറ്റൊന്ന് വൈൽഡ് കാർഡായി എത്തിയ DJ സിബിനിന്റെ സാന്നിധ്യവും സീസണിന് റേറ്റിംഗ് നേടിക്കൊടുത്ത ഒന്നാണ്. ഗബ്രിയും സിബിനും ഹൗസിൽ നിന്നും പുറത്തു പോവുകയും ചെയ്തു. ഇതിൽ gabri പുറത്തായെങ്കിലും ഹൗസിന് പുറത്ത് ചർച്ചാ വിഷയം തന്നെയാണ്. അതിനുശേഷമാണ് വിവാദങ്ങൾ കൂടുതൽ ശക്തിയായി ഉയർന്നു വന്നത് എന്ന് പറയാം. മത്സരാർത്ഥികളുടെ ബന്ധുക്കളടക്കം ഈ വിവാദങ്ങളുടെ ഭാഗമായി. ജാസ്മിന്റെ മാതാപിതാക്കൾ വന്നുപോയതും അഫ്സലിന്റെയും മുന്നയുടെയുമൊക്കെ പ്രതികരണങ്ങളും ചർച്ചയായി മാറി. ഏതായാലും ഇന്ന് ജിന്റോയും ജാസ്മിനുമായി വലിയൊരു ഫൈറ്റ് നടന്നു. അതിൽ gabri വീണ്ടും ഹൗസിനുള്ളിൽ വിഷയമായിരിക്കുകയാണ്. വീട്ടുകാർ വന്ന് മാല ഊരിയതുകൊണ്ടോ ഫോട്ടോ എടുത്തു മാറ്റിയതുകൊണ്ടോ ഗബ്രിയെ മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ജാസ്മിൻ. അതായത് ഗബ്രിയുമായി ബന്ധപ്പെട്ട് പുറത്തെന്തൊക്കെയോ നടക്കുന്നു എന്നതിന്റെ ഹിന്റ് ജാസ്മിന് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജിന്റോയോട് ജാസ്മിൻ പറയുന്നു, ഗബ്രിയുടെ പേരിൽ എന്ത് വിഷയം വന്നാലും താൻ ഫേസ് ചെയ്യുമെന്ന്. കൂടാതെ ഇങ്ങനെ പറയുന്നു, കൂടെ നിൽക്കുന്നവനെ ഒരു ആപത്ത് വരുമ്പോൾ ചവിട്ടി താഴെയിടുന്ന സ്വഭാവം ജാസ്മിനില്ല എന്ന്. വഴക്കിന് മുൻപ് സായി ജാസ്മിനോട് പറഞ്ഞിരുന്നു, നീ ലോ ആയത് gabri പോയതുകൊണ്ടാണ്, നിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിവുള്ള ആളാണ് പുറത്തുപോയത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗബ്രിയെ കൂടുതൽ മിസ് ചെയ്യുന്നെന്ന് ജാസ്മിൻ. ജിന്റോ അതിൽ കയറി പിടിച്ചു, എന്റെ പൊന്നു മോളെ, നീ കൂടുതലൊന്നും മിസ് ചെയ്യേണ്ട, നീ മര്യാദയ്ക്കിരിക്കാൻ നോക്ക്. അത്രയും മതിയായിരുന്നു ജാസ്മിന്. പിന്നെ ഡാ മുഖത്തു നോക്കി സംസാരിക്കേ, തന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ടെന്ന് ജാസ്മിൻ. ജിന്റോ ഇത്രേ പറഞ്ഞുള്ളൂ, നീ ഇപ്പോൾ മര്യാദയ്ക്ക് പോകുന്നുണ്ട്, വെറുതെ നീ നിന്റെ സ്വപ്നങ്ങളെയൊന്നും വലിച്ചു തൂക്കിയിടേണ്ട. ഏതായാലും gabri വിഷയം വീണ്ടും കുത്തിപ്പൊക്കാൻ ജിന്റോ ജാസ്മിനെ സഹായിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇനി വരാൻ പോകുന്നത് മണി ബോക്സിന്റെ ടാസ്കും പിന്നെ പുറത്തു പോയവരൊക്കെ ഹൗസിലേക്ക് തിരികെ വരികയുമാണ്. ഗബ്രിയും വരും. അപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ഒരു കഥ വേണ്ടേ? ഒരു വിഷയമില്ലാതിരുന്ന ജാസ്മിന് സായി അത് പറഞ്ഞപ്പോൾ ഒരു ക്ലൂ കിട്ടി. എന്നാൽ അതിൽ പിടിച്ചു കയറാമെന്ന് വിചാരിച്ചാണ് ഈ വിഷയത്തിൽ ജാസ്മിൻ കൽപ്പായതെന്ന് ജിന്റോ പറയുന്നുമുണ്ട്. ഇന്നലെയും ബിഗ് ബോസിൽ gabri വിഷയം ചർച്ചയായിരുന്നു. ജാസ്മിൻ തന്നെയാണ് ഗബ്രിയുടെ കാര്യം പറഞ്ഞത്. നോറ സീക്രട്ട് റൂമിൽ പോയതിനു ശേഷമാണ് സംഭവം. സായി, അഭിഷേക്, സിജോ, ഋഷി, ജാസ്മിൻ എന്നിവർ റൂമിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്ത് എല്ലാവരും പോകുമ്പോൾ എന്നെ തനിച്ചാക്കി പോകല്ലേ എന്ന തരത്തിൽ ജാസ്മിൻ സംസാരിക്കുന്നു. ജാസ്മിന് bigg boss വീട്ടിലിപ്പോൾ ആരും സൗഹൃദം കൂടുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ നിനക്ക് ഋഷിയുണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് സായി പറയുന്നു. ഇതോടെയാണ് എൻ്റെ പിള്ളേർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്ന് ജാസ്മിൻ പറയുന്നത്. ഏതാണ് ഈ പിള്ളേർ എന്ന് ചോദിക്കുമ്പോഴാണ് ഗബ്രിയും റസ്മിനുമെന്ന് ജാസ്മിൻ ഉത്തരം നൽകുന്നത്. അവർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒറ്റപ്പെടില്ലായിരുന്നു, ഗബ്രിയോ റസ്മിനോ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നും ജാസ്മിൻ പറയുന്നു. എനിക്ക് ഒരാളെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നുവെന്ന് ഋഷിയും പറയുന്നു. മറുവശത്ത് ബിബി എന്ന പ്ലാറ്റ്ഫോമിനെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ഗബ്രിക്കും ജാസ്മിനും അറിയില്ലായിരുന്നുവെന്ന് സിജോയും സായിയും പറയുന്നുമുണ്ട്. നമ്മൾ ബിഗ് ബോസിൽ പോയിരുന്നുവെന്ന് നമ്മുടെ മക്കളൊക്കെ അഭിമാനത്തോടെ പറയേണ്ടതാണ്.
ബിഗ് ബോസിനെ യൂസ് ചെയ്യാൻ അറിയണം. എന്നാൽ പലർക്കും അതിന് സാധിക്കുന്നില്ല. ബിബി എന്ന് പറയുന്നത് 100 ദിവസത്തെ കാര്യം മാത്രമല്ല. എൻ്റെ ഒരു പ്രായവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അവരെ പിള്ളേരായിട്ട് തന്നെയാണ് കാണുന്നതെന്നും സായി പറയുന്നു. അവർ ഇവിടെ കാണിച്ച പല കാര്യങ്ങളും ശരിയായില്ല. ഈ ഷോയ്ക്ക് ഒരു മൂല്യം കൊടുക്കുന്നവർക്ക് അത് മോശമായി തോന്നിയിട്ടുണ്ടാകും. ലാലേട്ടനും bigg boss ടീമിനുമൊക്കെ ഇത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്ന് സിജോ സായിയോടും പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു വേളയിൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ജാസ്മിന്റെ കൂടെ തന്നെ ഇറങ്ങണമെന്ന് സായി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അടുത്തിരുന്ന് പറയുന്നതാകട്ടെ ഞാൻ തലയിൽ മുണ്ടിട്ട് പോകുമെന്നാണ്.